സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാം രമണചരണതീർത്ഥാൻ ദേശികാൻ താൻ നമാമഹ. ഹൃദയകുഹരമധ്യേ കേവലം ബ്രഹ്മമാത്രം ഹി അഹമഹമിതി സാക്ഷാദാത്മരൂപേണ ഭാതി. ഹൃദി വിഷമനസാ സ്വം ചിന്വദാ മജ്ജദാവാം പവനചലനരോധാദാത്മനിഷ്ഠോ ഭവത്വം. ഈശജീവയോഃ വേഷദീഭിത സത്സ്വഭാവതോ വസ്തു കേവലം. ഈശ്വരനെന്നും മനുഷ്യനെന്നും ദേവനെന്നും യക്ഷനെന്നും കിന്നരനെന്നും ഗന്ധർവനെന്നും ഒക്കെ നമ്മൾ പറയണത് എല്ലാം ഒരു വേഷമാണ്. ഇൻഫാക്റ്റ് ഈ ശരീരം ഒരു വേഷം. ഭഗവാൻ ഗീതയിൽ ഉപദേശിക്കണത് വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹാനി നരോപരാണി. ശരീരം ഒരു ഷർട്ടാണ്. എപ്പോഴാണോ ഈ ഷർട്ട് ഉപയോഗശൂന്യമായി മാറണത്, നമ്മൾ വേറെ ഷർട്ട് ധരിക്കും. ഈ ശരീരം എന്ന് പറയണത് ഒരു ഷർട്ടാണ്. ഇതുപോലെയാണ് ഈ ശരീരം. ഈ ശരീരത്തിനെ ധരിച്ചിരിക്കണതിനെയാണ് ദേഹി എന്ന് പറയണത്. ദേഹം എന്ന് പറയണത് വസ്ത്രം. ദേഹി നിത്യം, ദേഹിയാണ് നിത്യമായിട്ടുള്ള പൊരുൾ. അതുകൊണ്ട് ഈശ്വരനായിക്കോട്ടെ, ദേവൻ, യക്ഷൻ, കിന്നരൻ എല്ലാം ഒരു വേഷമാണ്, ഒരു ഉപാധിയാണ്. ഈ ഉപാധിയൊക്കെ ആരാഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിലെ സത്സ്വഭാവമായിട്ട്, സത്സ്വരൂപമായിട്ട്, സത്തായിട്ട് വിളങ്ങണ സ്വരൂപം എന്താണെന്ന് നോക്കിയാൽ വസ്തു കേവലം. പരിപൂർണമായ ഒരു പൊരുളിനെ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റും.
ആ പൊരുളോ രണ്ടില്ലാത്തതാണ്, ഏകമാണ്. അപ്പോൾ അത് അറിയണമെങ്കിൽ first we have to tear this cloth clothes away. ഈ ഡ്രസ്സിനെ വലിച്ചൂരി കളയണം. വേഷഹാനതഃ സ്വാത്മദർശനം ഈശദർശനം സ്വാത്മരൂപതഃ. ഈ ഉപാധിയാകുന്ന ശരീര മനസ്സ് ഒക്കെ ഇല്ലാതാക്കി കളഞ്ഞാൽ, ഈ ഉപാധിയിൽ നിന്നും ചിന്തയെ നമ്മൾ മാറ്റിയാൽ, മനസ്സിനെ നമ്മൾ ഉള്ളിലേക്ക് തിരിച്ചാൽ, അവിടെ ഒരു ഉപാധിയുമില്ലാതെ ശാന്തമായിട്ട് പ്രസന്നമായിട്ട് സ്വരാടായിട്ട് സ്വന്തം രാജ്യത്തിൻ്റെ അധിപനായിട്ട് ഒന്നിനെയും ആശ്രയിക്കാതെ നിൽക്കണ ഒരു സംവിത്തിനെ നമുക്ക് കാണാൻ പറ്റും. ഇൻഫാക്ട് കാണുന്നത് കൂടെയും അത് തന്നെയാണ്. കാണണ പൊരുൾ അല്ലെ, കണ്ടു, ഞാൻ കണ്ടു എന്ന് പറയാനൊരു അഭിമാനം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് ഭഗവാൻ ആ രമണ മഹർഷി അരുണാചലത്തിനെ കണ്ടതും വിന്തലം ഇത് അചലമാ കണ്ടേൻ എന്ന് പറഞ്ഞു. അചലമായിട്ട് കണ്ടു. എന്നിട്ട് നോക്കി, കണ്ടവൻ യവനനൈ കരുത്തിനുൾ നാട് കണ്ടവൻ ഇൻറിട നിன்றது കണ്ടേൻ. കണ്ടവൻ ആരെന്ന് ഉള്ളിലേക്ക് നോക്കിയപ്പോ കണ്ടത് അന്യമായിട്ടൊരു പൊരുളെ കണ്ടില്ല, അരുണാചലം തന്നെ അരുണാചലത്തിനെ കണ്ടു. എന്ന് വെച്ചാൽ സ്വരൂപം തന്നെ സ്വരൂപത്തിനെ കാണിച്ചു കൊടുത്തു. താനേ കാട്ടുവായി അരുണാചലൻ. ഇതെങ്ങനെയെന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ. We cannot explain that. Express ചെയ്യാനേ സാധ്യമല്ല. ഇതൊക്കെ പറയാം, ഇതൊക്കെ പറയണതിനെ ആ വഴിയെ നമ്മൾ പോയി നോക്കിയാൽ we can experience. അല്ലെ, ഡീപ്പ് സ്ലീപ്പിനെ we cannot demonstrate. പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? സ്ലീപ്പ്, ഡീപ്പ് സ്ലീപ്പ് കിട്ടിയിട്ടേ ഇല്ലാത്ത ഒരാൾക്ക് you will explain what he will assume. He will assume with his circumstances. അയാൾ ഏതുവരയ്ക്കും അറിഞ്ഞിരിക്കണോ, അയാൾ ഏതിനൊക്കെ അനുഭവിച്ചിരിക്കണോ, ഇതുപോലെയാണോ ഇതുപോലെയാണോ എന്ന് ചോദിക്കും. പൊട്ടക്കിണറ്റിലെ തവളയെ പോലെ. പൊട്ടക്കിണറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന തവളയുടെ അടുത്ത് പറയാണ്, സാഗരം കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അയാൾ ചോദിക്കുകയാണ്, എൻ്റെ ഈ കിണറ്റിൻ്റെ അത്ര വരുമോ സാഗരം? ഇതിൻ്റെ പകുതിയുണ്ടോ? ഇതിൻ്റെ മുക്കാലുണ്ടോ? ആകാശം കണ്ടിട്ടില്ലേ? പിന്നെ ആകാശം പോലും ദാ എൻ്റെ പാരപ്പറ്റ് വേൾഡ് മുകളിലാണ്. ഇതെന്താ? ഇത് ജസ്റ്റ് ഉപാധികൾ അല്ലേ? നമുക്ക് ഏതൊക്കെ ഉപാധി ഉണ്ടോ ആ ഉപാധിയുടെ ഉള്ളിൽ നിന്നിട്ട് we will assume, നമ്മൾ അസ്യൂം ചെയ്യണു ഇതാണ് ആ അനുഭവം എന്ന്. അത് we cannot explain. താനേ കാട്ടുവായി അരുണാചല, അത് താനേ കാട്ടും. അതിന് we have to do what? എന്ത് ചെയ്യണം? ഷീരൈ അഴിത്ത്.
അക്ഷരമണിമാല ഉണ്ടല്ലോ, അത് സാക്ഷാത് ഉപനിഷത്ത് തന്നെ, ഉപദേശം തന്നെ. ശീരൈ അഴിത്ത്, ശീരൈ എന്ന് പറഞ്ഞാൽ ഡ്രസ് എന്നർത്ഥം, ഒരർത്ഥം. ശീരൈ അഴിത്ത്, ഈ ഡ്രസ്സിനെയൊക്കെ അഴിച്ചു വെച്ച് നിർവാണമായി ചെയ്ത് അരുൾ ശീരൈ അളിത്ത് അരുൾ അരുണാചല. ഈ ഡ്രസ്സിനെ അങ്ങോട്ട് അഴിച്ചു തരൂ, ഇത് തന്നെ അനുഗ്രഹം. ജ്ഞാനസംബന്ധർ എന്ന് പറഞ്ഞ കുട്ടി, പരമശിവ ഭക്തൻ, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ജ്ഞാനവിത്ത്, പരമേശ്വരൻ പാല് കൊടുത്തു എന്നൊരു കഥയൊക്കെ ഉണ്ട്. ഈ കുട്ടിക്ക് അമ്മയും അച്ഛനും ഒക്കെ പരമേശ്വരൻ. അങ്ങനെ അവരുടെ യാത്ര എന്ന് പറഞ്ഞാൽ ധാരാളം ശിവഭക്തന്മാരെല്ലാം കൂടെ ചേർന്ന് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച് സ്വർണ്ണ രഥത്തിലൊക്കെയാണ് യാത്ര. അങ്ങനെ തിരുവണ്ണാമലയെ ദൂരെ നിന്ന് കണ്ടിട്ട് ഈ കുട്ടി ചോദിക്കുകയാണ്, ഇതെന്താ മല, ഇതേതാ മല, ദിവ്യമായ പ്രകാശവത്തായിട്ടുള്ള മല ഏതാന്ന് ചോദിച്ചു. എത്രയോ കിലോമീറ്റേഴ്സ് അപ്പുറത്ത്. അപ്പോൾ ഏതോ ഒരു വൃദ്ധൻ അവിടെ വന്നിട്ട് പൂ പറിച്ചുകൊണ്ടിരിക്കും. ആ വൃദ്ധൻ പറഞ്ഞു കൊടുത്തു, അവിടേക്കാ ഞാൻ പോണത്, ഡെയിലി പൂ പറിച്ച് ഞാൻ കൊടുക്കാറുണ്ട്. വലിയ ദൂരമുണ്ടോ? ഒരു ദൂരമൊന്നുമില്ല. ചിലരൊക്കെ പറഞ്ഞു ഇത് കാട് വഴിയാണ്. അപ്പൊ ആ വൃദ്ധൻ പറഞ്ഞു, ഒരു കുഴപ്പമില്ല, ഞാൻ സ്ഥിരം ഈ വഴിക്കാ പോണത് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നാ അത് കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞിട്ട് ഇവര് ഘോഷയാത്ര പോലെ അതിൻ്റെ അകത്തൂടെ പോയി. കാട്ടിനകത്ത് കൊള്ളക്കാർ പിടിച്ച് മുഴുവൻ മോഷ്ടിച്ചത്രേ. ഉള്ള സ്വത്തുക്കളെയൊക്കെ മോഷ്ടിച്ചു, വസ്ത്രമൊക്കെ മോഷ്ടിച്ചിട്ട് കൗബീന മാത്രമായിട്ട് പാടിക്കൊണ്ട് ഭഗവാന്റെ അടുത്ത് പോയി. നമ്മുടെ സ്വാമി പറയും, ഇത് അരുണാചലത്തിന്റെ യൂണിഫോമാണ്, അരുണാചലത്തിന്റെ യൂണിഫോമാണ്. എന്ന് വെച്ചാ അരുണാചലം ഈ ശീരയഴിത്ത് ഈ അഹങ്കാരം മുഴുവൻ അങ്ങോട്ട് ഇല്ലാതായി. ജ്ഞാന തപോധനരെ വായെன்று അണയ്ക്കും മലൈ. അതില്ലാത്തവര് ഉപാധിയെ മാത്രം കണ്ടുകൊണ്ടിരിക്കും. ഇപ്പൊ നോക്കിയാൽ ആന്ധ്രാപ്രദേശിലുള്ള കുറെ ആൾക്കാർ വരും, അവിടെ പോയി ഇത് നടത്തും. ഓരോ ജ്യോത്സ്യക്കാരന്മാർ പറഞ്ഞു വിടുന്നത്. നമുക്ക് കൂടെ തെലുങ്ക് പഠിക്കാതെ തിരുവണ്ണാമലയിൽ പോയാലോ ഒന്നും ഒന്നും സംസാരിക്കാൻ പറ്റില്ല. എല്ലാവരും ഇപ്പൊ ഇപ്പൊ ഒരു പുതിയൊരാള് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുതിയ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഈ ക്ഷേത്ര ദർശനത്തിന് ഞാൻ കൂടെ കൊണ്ടുപോകും. അങ്ങനെ വലിയ കഷ്ടപ്പെട്ട് പോയി തൊഴുതു. തൊഴുതിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, അരുണാചലേശ്വരൻ എന്തു പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് തെലുങ്ക് അറിയില്ല, എനിക്ക് തെലുങ്ക് അറിയില്ല, അവർക്കിപ്പോൾ തെലുങ്കല്ലേ അറിയാവോ പറഞ്ഞു. ജസ്റ്റ് ഇതൊക്കെ ഉപാധിയാണ്. അപ്പൊ ശീരയെ അഴിത്ത് നിർവാണമായി ചെയ്ത് ഈ ശരീരം ആകുന്ന വസ്ത്രത്തിനെ അഴിച്ചു വയ്ക്കുക, മനസ്സാകുന്ന ഒരു വസ്ത്രത്തിനെ അഴിച്ചു വയ്ക്കുക. ഈ ശരീരം എൻ്റെ സ്വരൂപമേ അല്ല, എനിക്ക് സ്യൂട്ടാവുകയില്ല അത്. മനസ്സ് അതും എനിക്ക് സ്യൂട്ടാവില്ല.
ഇത് രണ്ടിനെ എടുത്ത് തൂക്കിക്കളയണം. എങ്ങനെ കളയണം? സാധനയിലൂടെ കളയണം, ശരണാഗതിയിലൂടെ കളയണം. ഈ ശരീരം ഇത് അങ്ങയുടെ പൂജയ്ക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. ഉപാധി വേഷഹാനതഃ, പലതിലും നോക്കൂ, ഈ ഉപാധിയൊക്കെ അഹങ്കാരമാണ്. ശരീരം ഒരു അഹങ്കാരം, ജാതി ഇതൊരു ഉപാധിയാണ്, മതം, നീതി, കുലം, ഗോത്രം, ഇതെല്ലാം ഉപാധിയാണ്. ഇതിനെ മുഴുവൻ അഴിച്ചു കളയണം നമ്മൾ. എങ്ങനെ? ജാതി നീതി കുല ഗോത്ര ദൂരകം നാമരൂപ ഗുണദോഷവർജിതം ദേശകാല വിഷയാദിവർദ്ധിയത് ബ്രഹ്മതത്വമസി കേവലബോധമാത്രം. ജാതി നീതി കുല ഗോത്ര ദൂരകം. ജാതി എന്നൊരു ഒരു ബൗണ്ടറി അതിനെടുത്ത് മാറ്റണം നമ്മൾ. എല്ലാവരുടെ ഉള്ളിലും ഒട്ടി ഇരിപ്പുണ്ട്. ഇല്ലെങ്കിൽ ഗവൺമെൻറ് നമ്മൾ ഓർമ്മിപ്പിക്കും. ഏതെങ്കിലും ഒരു കാർഡ് തന്നിട്ട് ഇതാണോ അതാണോ നോക്കും. നീതി വെളിയിലൊക്കെ പോയാ, ജാഗ്രതയിൽ വെളിയിൽ എവിടെ പോയാലും ഓരോരോ നീ നീതിയുണ്ട്, ഓരോരോ സ്ട്രിക്റ്റ് പ്രൊഹി പ്രൊഹിബിഷൻസ് ഉണ്ട്. പക്ഷെ ഉള്ളില് ഡീപ്പ് സ്ലീപ്പിൽ there is nothing. കുല ഗോത്ര, കുലത്തിന് ഇന്ന കുലത്തിൽ ജനിച്ചാൽ ഇന്ന അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്, ഇന്ന ഗോത്രത്തിന് ഇന്ന മഹിമകൾ, ഇന്ന ഋഷി ഇന്ന ഋഷി പരമ്പരയാണ്. ഇതുകൂടെയും നമുക്ക് അഭിമാനവൃത്തി ഉണ്ടാക്കും അത്ര. ഞാൻ സ്വാമിയുടെ എന്നൊരു കഥ കേട്ടത്, കാഞ്ചി, ഈ കഥയൊക്കെ എന്തിനാന്ന് വെച്ചാൽ ഒന്നും രസിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് എക്സാക്ട്ലി ഇരുന്നവരുണ്ട് അങ്ങനെ തന്നെ. കാഞ്ചി പരമാചാര്യരുടെ അടുത്ത് ഒരാൾ പോയിട്ട് ഞാൻ അപയാദീക്ഷിതരുടെ ശിഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടാൻ പോയി. പെരിയവരൊന്നും പറഞ്ഞില്ല. വീണ്ടും പറഞ്ഞു, വീണ്ടും പറഞ്ഞപ്പോ അവർ തൊട്ടടുത്ത് നിന്നവരോട് ചോദിച്ചു, നീ ഏത് ഗോത്രം എന്ന് ചോദിച്ചു. അപ്പൊ അവര് ഒരു ഗോത്രം പറഞ്ഞു, മറ്റൊരാൾ വേറൊരു ഗോത്രം പറഞ്ഞു, ഇയാൾ വേറൊരു ഗോത്രം പറഞ്ഞു. നോക്കൂ, ഇവരൊക്കെ ഈ വലിയ പരമ്പരയുടെ ഈ പരമ്പരയാണ് അവര്. ഈ പരമ്പര കൊണ്ട് നിനക്ക് എന്താ ബലം? നീ ഇപ്പൊ പറയണു നീ ഇന്ന ആളുടെ ഗുരുവാണ്, ഇന്ന ആളുടെ ശിഷ്യനാണെന്നൊക്കെ പറയണു. ഈ പെരുമ എന്തിനാ? ശേഷാദ്രി സ്വാമി പറഞ്ഞ പോലെ നീ പെരുമപ്പെടുற എരുമ.
പെരുമപ്പെടുற എരുമ, ഒരു എരുമയെ കാണിച്ചിട്ട് ചോദിച്ചു അത്രേ. ഒരു എരുമയെ കാണിച്ചിട്ട് എന്ന് വെച്ചാൽ അയാൾ ചോദിച്ചു, എനിക്ക് ബ്രഹ്മോപദേശം ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡേ ഇത് എന്നത് എന്ന് ചോദിച്ചു, ഒരു എരുമ എരുമയെ കാണിച്ചിട്ട്. അപ്പോൾ അയാൾ പറഞ്ഞു എരുമ. വീണ്ടും ചോദിച്ചു, ഡേ എന്നത്? എരുമ. വീണ്ടും ചോദിച്ചു എരുമ എന്ന് പറഞ്ഞു. അപ്പോ ശേഷാദ്രി സ്വാമി പറഞ്ഞു, എടാ എരുമേ, ഇത് ബ്രഹ്മം, ഇത് എരുമയല്ലടാ ബ്രഹ്മം. നീ താൻ പെരുമപ്പെടുற എരുമ, നീ നീയാണ് ഇതിനൊക്കെ പിടിച്ചു വച്ചിരിക്കണ എരുമ അല്ലേ? ഇതിനൊക്കെ പെരുമപ്പെട്ടുകൊണ്ടിരിക്കണു. ഞാൻ ഇന്ന കുലത്തിൽ, ഇന്ന ഗോത്രത്തില്, ഇന്ന ജാതിയില് അല്ലേ? നാമ രൂപ ഗുണ ദോഷ വർജിതം, ഗുണം ദോഷം നാമം രൂപം ഒക്കെ കളയണം. ദേശകാല വിഷയാതിവർദ്ധിയത്, ഇന്ന ദേശത്തിൽ പെട്ട ആള്, ഞാൻ ഇന്ന സ്ഥലത്ത് ജനിച്ചു, എനിക്ക് ഇന്ന ഇന്ന മഹത്വങ്ങൾ, ഇതെല്ലാം വെറും ഉപാധിയാണ്. ഈ ഉപാധിയെ അങ്ങോട്ട് ഇല്ലാതാക്കണം. വേഷഹാനതഹ സ്വാത്മദർശനം. ഈ ഉപാധിയൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചാൽ ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും ബ്രാഹ്മണനായാലും ഗൃഹസ്ഥനായാലും സന്യാസിയായാലും വാനപ്രസ്ഥനായാലും എല്ലാവരുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നത് ആ ഒരേ ഒരു ചൈതന്യമാണ്, ഒരേ ഒരു സംവിത്താണ്. ഈശ്വരിൽ നിന്നും എല്ലാവരിലും ഒരേ ഒരു സംവിത്ത് മാത്രമാണുള്ളത്. അതിനെയാണ് സ്വാത്മദർശനം, ഈശദർശനം സ്വാത്മരൂപതഃ. ഇതിനെ മുഴുവൻ അഴിച്ചു വെച്ചാൽ എന്തിനെ കാണണോ അത് തന്നെയാണ് ഈശ്വര ദർശനം. ഒരാൾ രമണ മഹർഷിയുടെ അടുത്ത് വന്നു. അയാൾ പറഞ്ഞു, ഇവിടെ നിങ്ങളുടെ വേദം ശരിയില്ല, നിങ്ങളുടെ ദൈവങ്ങളൊന്നും ശരിയല്ല, വേദമില്ല, ദൈവമില്ല, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഇതൊന്നും ഇല്ലാത്തതാണ്, ഇതൊക്കെ വെറും കള്ളമാണ്. അപ്പോൾ രമണ മഹർഷി പറഞ്ഞു, ആമാം, ഇതെല്ലാം കള്ളം താ, ഇതെല്ലാം പൊയ്താ, അങ്ങനെ തന്നെ പറഞ്ഞു. നീ ഇരിക്കോ, നീയുണ്ടോ? ഞാനുണ്ട്, ഞാനുള്ളത് കൊണ്ടല്ലേ ചോദിക്കണത്. ആ നീ ആരെന്ന് പാര്, ഇത്രയേ ഉള്ളൂ ഉപദേശം. ആ നീ ആരും നോക്കൂ. പിന്നെ അയാൾ വലിയ ജ്ഞാനവിചാരമൊക്കെ ചെയ്ത ആളായി മാറി. അപ്പൊ നമുക്ക് അതല്ല വിഷയം. നമ്മൾ ഭഗവാനുണ്ടോ ഇവരുണ്ടോ അവരുണ്ടോ ഉള്ള പൊരുളിനെ നമ്മൾ ഗൗനിക്കാതെ ഇല്ലാത്ത പൊരുളിനെ തേടി പോയിക്കൊണ്ടിരിക്കുന്നു. കണ്ടിട്ടില്ലാത്തതോ അറിവില്ലാത്തതോ ആയിട്ടുള്ള പൊരുളെ ഏതോ പറഞ്ഞു കേട്ടിട്ട് പോയിക്കൊണ്ടിരിക്കും. ആ തന്നെ അറിഞ്ഞാൽ തന്നെ അറിയാം, that is ഈശ്വരൻ, ഈശദർശനം, പരമാത്മദർശനം. അവിടെ തന്നിൽ നിന്ന് അന്യമായിട്ടൊരു പൊരുളേ ഇല്ല. ഡീപ് സ്ലീപ്പിൽ താനല്ലാതെ വേറൊരു പൊരുളേ ഇല്ല. അവിടെ എനിത്തിങ്, ഒരു ചെറിയ തലനാര് മുടി കൂടയ്ക്കും കയറാൻ പറ്റില്ല. ഒരു ചെറിയ ഒരു പിന്നിനു കൂടെയും ഒരു ഒരു അണുവിന് കൂടെയും അവിടെ പ്രവേശനമില്ല. അവിടെ താൻ മാത്രമായിട്ടിരുന്നു. അത് തന്നെയാണ് സ്വാത്മരൂപതഃ.
ഈശ്വരൻ തൻ്റെ സ്വരൂപമാണ്. അതിന് ഈ ഉപാധിയെ അങ്ങോട്ട് മാറ്റണം, ശരീരത്തിനെ അങ്ങോട്ട് മാറ്റണം. അതുകൊണ്ടാണ് ഭഗവാൻ എവിടെ ഇരിക്കണു? ശ്മശാനത്തിലിരിക്കണു. എന്താ അവിടെ ഈ ഉപാധിയൊക്കെ എരിഞ്ഞു തീരണു. ഉപാധിയൊക്കെ എരിഞ്ഞു തീർന്നാൽ അവിടെ മിച്ചം ഏതൊന്നാണോ ഇരിക്കണത് അത് പരമേശ്വരൻ. എന്ന് വെച്ചാൽ ശ്മശാനത്ത് പോയിട്ട് തേടും ചിലർ. എല്ലാം എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഭഗവാനുണ്ടോ? അപ്പൊ ശ്മശാനത്ത് കൂടെയും ഭഗവാന് സ്വസ്ഥതയില്ല, എല്ലാം അവിടെ പോവല്ലേ. അപ്പോ ആ സ്വരൂപത്തില് നിത്യനിരന്തരം സ്ഥിതി ചെയ്യണതിനെയാണ് ആത്മനിഷ്ഠ എന്ന് പറയണത്. അപ്പൊ ഇത് രണ്ടുണ്ടോ മൂന്നുണ്ടോ ഇനി ഒന്ന് തന്നെയാണോ ഡൗട്ട് വരും. എപ്പോഴാ ഡൗട്ട് വരണതെന്ന് വെച്ചാൽ ഇതെല്ലാം ആരംഭിക്കണതിന് മുമ്പ്. ആത്മസംസ്ഥിതി സ്വാത്മദർശനം ആത്മനിർദ്വയാത് ആത്മനിഷ്ഠത. ആത്മസംസ്ഥിതി ആത്മവാൻ സ്വസ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ശാശ്വതമായ സ്ഥാനത്തിനെ അനുസന്ധാനം ചെയ്യലിനെയാണ് സാധന എന്ന് പറയുന്നത്. സ്വസ്ഥാനത്തിൽ ഇരിക്കണതിനെയാണ് തന്നിലൈ എന്ന് പറയണത്. ഭഗവാൻ തന്നിലൈ എന്ന് പറയുന്നത്. താനറ്റ് തന്നിലയിലിരിക്കരുത്. താൻ എന്നുള്ള അഹങ്കാരം പോയിട്ട് തന്നിലയിലിരിക്കുന്നത്, നാനറ്റ് തന്നിലയിലിരിക്കരുത്. ആത്മസംസ്ഥിതി സ്വാത്മദർശനം. ആ ആത്മനിഷ്ഠനായിട്ട് ഇരിക്കുന്നതിനെ തന്നെയാണ് സ്വാത്മദർശനം എന്ന് പറയണത്. ആത്മനിർദ്വയാത്, അവിടെ ആത്മനിഷ്ഠനായിട്ടിരിക്കുമ്പോൾ തന്നിൽ നിന്നും അന്യമായിട്ട് വേറൊരു പൊരുളുമില്ല. ഭഗവാന്റെ അടുത്ത് തന്നെ ഒരാൾ ചോദിച്ചു, എന്താ ദ്വൈതം എന്ന് ചോദിച്ചു. നിന്റെ ഉള്ളില് രണ്ട് ഞാനുണ്ടോ എന്ന് ചോദിച്ചു. നിന്റെ ഉള്ളിൽ രണ്ട് ഞാൻ അനുഭവപ്പെടുന്നുണ്ടോ അല്ലേ? ഇനി കണ്ണിലൂടെ കാണണോ, കാതിലൂടെ കേൾക്കണോ, മൂക്കിലൂടെ മണക്കണോ, നാക്കിലൂടെ രുചിക്കണോ, ഇതെല്ലാം വെവ്വേറെ ഡിപ്പാർട്ട്മെന്റിലുള്ള ഒരാളാണോ കാണുന്നത്, ഞാനാണോ കാണുന്നത് അല്ലേ? ഒരാൾ പറയണത് കേൾക്കണോ, അയാളെ കാണണോ, ഇതുകൂടെയും കറക്റ്റ് അയാളുടെ പ്രൊണൗൺസിയേഷൻ, അയാളുടെ വാ അനങ്ങണത്, ഇതെല്ലാം സെയിം ഒരേ ടൈമിൽ ഉള്ളിലെത്തണം. എല്ലാത്തിലൂടെയും ഒരേ ഒരു സ്പേസിലാണ് എത്തണത്. ഇപ്പോൾ ഹെലികോപ്റ്ററിലൂടെ വരണു, പ്ലെയിനിലൂടെ വരണു, ട്രെയിനിലൂടെ വരണു, ബസ്സിലൂടെ വരണു, എല്ലാവരും വന്ന് ചേരണത് ഒരേടത്തിലാണ്, അറ്റ് എ പർട്ടിക്കുലർ പോയിന്റ് അല്ലേ? ഇപ്പൊ ഡൽഹിക്ക് പോകണം എന്ന് വെച്ചാൽ എല്ലാവരും വന്നു ചേരണത് ഒരേടത്താണ്.
അതുപോലെ ഒരേ ഒരു പൊരുൾ തന്നെയാണ് ഉള്ളത്, അവിടെ വേറെ രണ്ടില്ല, മൂന്ന് നാല് ഡിപ്പാർട്ട്മെന്റ് ഇല്ല അറിയാൻ, ഒരേ ഒരു ഡിപ്പാർട്ട്മെന്റ്. ആത്മനിർദ്വയാത്, അത് രണ്ടില്ല. ആത്മാവിൻ്റെ സ്വരൂപം ഏകം ഏവ അദ്വിതീയം, അവിടെ രണ്ടിന് പ്രവേശിക്കാനേ സാധ്യമല്ല. ഒന്നായ നിന്നെയിഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായൊരു ഇണ്ടൽ. എന്തുകൊണ്ട് ഇണ്ടൽ വന്നു എന്ന് പറഞ്ഞാൽ ഒന്നായ നിന്നെ ഞാൻ രണ്ടെന്ന് കണ്ടു, അതുകൊണ്ട് എനിക്ക് ഇണ്ടലുണ്ടായി. ഒന്നായ നിന്നെ രണ്ടെന്ന് കണ്ടപ്പോഴാണ് എനിക്ക് ഇണ്ടൽ വന്നത്. ഒന്നായ നിന്നെ ഒന്നായിട്ട് തന്നെ കണ്ടാൽ എനിക്ക് no problem, there is nothing, there is no nothing to worry. ഞാൻ മാത്രമാണുണ്ടെങ്കിൽ എനിക്ക് എന്താ ഭയം? തന്നിൽ നിന്നും അന്യമായിട്ടൊരു സിംഗിൾ മണി അല്ലെങ്കിൽ ഒരാൾ, ഒരു വ്യക്തി ഉണ്ടെങ്കിൽ തനിക്ക് ഭയമുണ്ട്. കാരണം തന്നെ ഹനിക്കാനോ തന്നെ സ്നേഹിക്കാനോ ഉണ്ട് എന്നൊരു ഭയം. തന്നെ സ്നേഹിക്കുമ്പോഴേ അയാൾ നഷ്ടപ്പെടുമോ എന്നൊരു ഭയം, തന്നെ ഹനിക്കാൻ നിൽക്കണതാണെങ്കിൽ എന്നെ കൊല്ലുമോ എന്നൊരു പേടി. തന്നിൽ നിന്ന് അന്യമില്ലാത്ത ഒരിടത്ത് എത്തിയാൽ അവിടെ എന്തിനെ ഭയപ്പെടണം? അവിടെ ഭയം ഇല്ല, അഭയം. ആ അഭയത്തിനെയാണ് ആത്മനിഷ്ഠത. അതുകൊണ്ട് ആത്മനിഷ്ഠനായവരൊക്കെ പറയണത് അഭയം പ്രതിഷ്ഠാവിന്തതേ, ഭയം നാശമായിരിക്കും. ഭയ ശരീരത്തിൻ്റെ സ്വരൂപമാണ്, മനസ്സിൻ്റെ സ്വരൂപമാണ്, ബുദ്ധിയുടെ സ്വരൂപമാണ്. ഇതെല്ലാം പ്രവർത്തിക്കുന്നത് ഒരു ഭയത്തിൻ്റെ മുന്നിലാണ്. പക്ഷെ ആത്മാവോ നിർഭയം, അഭയം. തുടർന്ന് നമുക്ക് നാളെ കാണാം. അരുണാചല.